ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെയുമെല്ലാം അർത്ഥമാക്കുന്ന നിന്റെ ഈ കരങ്ങളാണ് മാധവ എൻ്റെ വിശ്വാസം. ദയയുടെയും കരുണയുടെയും മറ്റൊരു നാമമാണ് കൃഷ്ണൻ. ആ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കിയാൽ കാണാം കരുണതൻ കടമിഴികൾ. കരുണ എന്ന നാമം അർത്ഥമാവുന്നവനാണ് കണ്ണൻ. എത്ര പാപിയായാലും ഒന്ന് മനസ്സുരുകി നാരായണ എന്ന നാലക്ഷരം ഉരുവിട്ടാൽ മാത്രം മതി, ആ കാരുണ്യക്കടലായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർച്ചയായും അവരെ സ്വീകരിക്കുന്നതാണ്. കണ്ണനെ കാണാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഭഗവാനെ കേൾക്കാത്തവർ ആരാണുള്ളത്? കൃഷ്ണന്റെ സ്പർശനം അനുഭവിക്കാത്തതായി ആരുണ്ട്? നാം കാണുന്നതും കേൾക്കുന്നതും തൊടുന്നതും മനസ്സിലൂടെ അനുഭവിക്കുന്നതും ഒക്കെ ഭഗവാനെ തന്നെയാണ്. നാം ശ്വസിക്കുന്ന വായു കണ്ണൻ്റെ ശ്വാസമാണ്. അതല്ലേ നമ്മൾ ശ്വസിക്കുന്നത്? കണ്ണൻ്റെ എല്ലുകളും രക്തധമനികളുമാണ് മലകളും പുഴകളും. അത് നമുക്ക് തൊടാനും കാണാനും ആസ്വദിക്കാനും കഴിയുന്നില്ലേ? മരങ്ങളും വള്ളികളുമെല്ലാം ഭഗവാന്റെ ശരീരത്തിലെ രോമങ്ങളാണല്ലോ. മേഘം മുടിയല്ലേ? അതൊക്കെ നാം കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നില്ലേ? നാം സദാ ആ ദിവ്യ പുരുഷോത്തമനായ കണ്ണനിൽ തന്നെയാണ്. എൻ്റെ കാഴ്ചയും അനുഭവവുമെല്ലാം എനിക്ക് സ്വന്തം. അപ്പോൾ കണ്ണൻ എന്നും എൻ്റെ സ്വന്തമാണ്. ഇത് ഓരോ ജീവനും പറയാനാകും. മനസ്സ് സദാ കണ്ണന് വേണ്ടി കാത്തിരിക്കണം, കണ്ണന് വേണ്ടി കൊതിക്കണം. ഹൃദയം മുഴുവനും കണ്ണൻ്റെ വരവിനു വേണ്ടി പ്രേമപൂർവം അർപ്പിക്കണം. എന്ത് ചെയ്യുമ്പോഴും ഹൃദയത്തിൽ കണ്ണൻ വരും, കണ്ണനെ കാണണം എന്ന ചിന്ത ദൃഢമാവണം. സദാ നാമം ആനന്ദത്തോടെ ജപിക്കണം. ശ്രദ്ധയോടെ, ഭക്തിയോടെ, കൊതിയോടെ വേണം നാമം ജപിക്കാനായിട്ട്. എന്നാൽ ഒരു ദിവസം കണ്ണൻ തീർച്ചയായും നമ്മുടെ മുൻപിൽ വരിക തന്നെ ചെയ്യും. കുറൂരമ്മ കണ്ട പോലെ, പൂന്താനം നമ്പൂതിരി കണ്ട പോലെ കാണാനാവും ഉറപ്പ്. നാം ഇനിയെങ്കിലും നമ്മുടെ ചിന്തകളെ ഭഗവാനിലേക്ക് തിരിക്കണം. നമ്മുടെ പ്രേമാർച്ചന സ്വീകരിക്കാനായി കൊതിച്ച് കാത്തു നിൽക്കുകയാണ് ആ കരുണാസാഗരനായിട്ടുള്ള ഭഗവാൻ. അത്രയ്ക്കും സ്നേഹം പകരുന്ന സ്നേഹനിധിയെ നമ്മൾ കാത്തിരിക്കേണ്ടേ? കൃഷ്ണൻ വർഷിക്കുന്ന കൃപധാരയ്ക്ക് പകരമാകില്ല പ്രേമപൂജ. എങ്കിലും ഇതെല്ലാം നമ്മുടെ കണ്ണനായി ചെയ്യണം. നമുക്ക് മറ്റെന്താ ചെയ്യാൻ കഴിയുക? വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് എത്ര വാത്സല്യത്തോടെയും ശ്രദ്ധയോടെയുമാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. എന്നിട്ടും അവർ കാലം കഴിയുമ്പോൾ നമ്മെ വിട്ടു പോകുന്നില്ലേ? എന്നാൽ ഭഗവാനെ വീട്ടിലെ ഒരംഗമായി കണക്കാക്കൂ. നമ്മുടെ എല്ലാറ്റിലും ഭഗവാനെ പങ്കാളിയാക്കൂ. നിറഞ്ഞ പ്രേമത്തോടെ കണ്ണനിൽ എല്ലാം സമർപ്പിക്കൂ.
എന്നും എപ്പോഴും എവിടെയും കണ്ണൻ മാത്രമേ നമ്മെ വിട്ടുപോകാതെ കൂടെ ഉണ്ടാകൂ. കണ്ണന് സദാ നാമപുഷ്പാഞ്ജലി സമർപ്പിക്കൂ. അലങ്കാരപ്രിയനാണ് കണ്ണൻ. പ്രേമത്തിൻ്റെ സുഗന്ധമുള്ള നാമപുഷ്പങ്ങൾ കൊണ്ട് കണ്ണനെ അതിമനോഹരമായി അലങ്കരിക്കൂ. ഓരോ പുഷ്പവും കൊണ്ട് കണ്ണനെ അലങ്കരിച്ചു നോക്കുമ്പോൾ ഭംഗി പോരാ എന്ന് തോന്നണം. നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതിരിക്കുമ്പോഴാണ് കൃഷ്ണനിൽ നിന്ന് നമ്മുടെ മനസ്സ് അകന്നു പോകുന്നത്, അല്ലേ? നമുക്ക് അർഹതയില്ലാത്തതിലൊന്നും തന്നെ അനുഭവയോഗം ഉണ്ടാകില്ല. അത് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, സ്വത്തോ സമ്പാദ്യമോ സ്നേഹമോ, ഇതൊന്നും നമ്മൾക്ക് അനുഭവിക്കാൻ യോഗം ഇല്ല എങ്കിൽ അവ നമുക്ക് അർഹതപ്പെട്ടത് അല്ല. ഈശ്വര നിശ്ചയപ്രകാരം നമ്മൾക്ക് അർഹതപ്പെട്ടത് സമയമാകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മളെ വിട്ടു പോകാതെ ജീവനുള്ള കാലം വരെ അത് നിലനിൽക്കുകയും ചെയ്യും. അസ്ഥിരമായ പ്രപഞ്ചത്തിൽ ഒന്നും സ്ഥിരമല്ലാത്തതുപോലെ ഞാനെന്ന് അഹങ്കരിക്കുന്ന ദേഹം പോലും നമുക്ക് അന്യമാകും. ആത്മാവും പരമാത്മാവും മാത്രം സ്ഥിരമായി നിലനിൽക്കും. അധർമ്മപാതയിലൂടെ സമ്പത്തിനു പിന്നാലെ പായുമ്പോൾ ഓർക്കുക, ധർമ്മത്തിൻ്റെ കണ്ണുകൾ നമ്മുടെ കർമ്മത്തിൽ സദാ ജാഗരൂകരാണ്. ധർമ്മത്തിന് കോട്ടം സംഭവിക്കുമ്പോൾ കർമ്മത്തിൻ്റെ ധർമ്മകർത്താവായി ശനിദോഷസ്ഥനായി വന്നുചേരും. നമ്മുടെ കർമ്മം തന്നെയാണ് നമ്മിൽ കർമ്മധർമ്മമായി വന്നുചേരുന്നത്. അതായത് സത്കർമ്മത്തിന് സത്ഫലവും ദുഷ്കർമ്മത്തിന് ദോഷഫലവും നിശ്ചയമാണ്. ധർമ്മത്തിന് നിരക്കാത്ത കർമ്മങ്ങൾ വർദ്ധിക്കുമ്പോൾ ധർമ്മകർത്താവായ ഈശ്വരൻ വിവിധ രൂപത്തിൽ ഉദയം ചെയ്യുന്നു. ആദ്യം സദ്വാക്യങ്ങളുടെ രൂപത്തിൽ സത്കർമ്മത്തിൻ്റെ നേരിൻ്റെ പാതയിലേക്ക് നമ്മെ നയിക്കുന്നു. തന്നിലൊരുത്തിരി നന്മയും ഈശ്വരവിശ്വാസവും ഉള്ളവർ സത്പാതയിലേക്ക് വരിക തന്നെ ചെയ്യും. ഈശ്വരഭയം ഇല്ലാത്തവർ അധർമ്മമാർഗത്തിൽ ധനവർദ്ധനത്തിനായി സുഖസൗകര്യത്തിനായി ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ വളഞ്ഞ വഴിയിൽ നാം സമ്പാദിക്കുന്നത് എന്ത് തന്നെ ആയാലും മറ്റൊരു തരത്തിൽ നമ്മൾക്ക് വലിയ നഷ്ടമായി മാറും. സ്വസ്ഥതയും സമാധാനവും നഷ്ടമാകും. ധർമ്മത്തിൻ്റെ പാതയിൽ നമുക്ക് സഞ്ചരിക്കാം. ഈശ്വര വിശ്വാസത്തോടെ ജീവിച്ച് ഭഗവാൻ എന്താണോ തരുന്നത് അതിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തി അതെന്നേക്കുമായി നിലനിർത്താം. നമ്മുടെ വാക്കുകളും കർമ്മങ്ങളും ധർമ്മത്തിൽ അധിഷ്ഠിതമാക്കാൻ ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.